നമ്മുടെ ആന്തരിക അവസ്ഥകളിലേക്ക് നമ്മെ കൂടുതൽ അടുത്ത് കൊണ്ടുവരികയെന്നത് സന്ധ്യാസമയത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നേട്ടങ്ങളുടെ നിർവൃതി ഒരു ആഘോഷാവസരം കൊണ്ടുവന്നേക്കാം. ചിന്തകളും കൂടുതൽ ആലോചനകളും വന്നേക്കാം. ഇരുളിലേക്ക് മയങ്ങുമ്പോൾ വേദനകളും സ്വകാര്യമായ ആന്തരിക സംഘർഷങ്ങളും കൂടുതൽ തീവ്രമായേക്കാം. മറച്ചുവെച്ചിട്ടുള്ള ലജ്ജയും നിശിതമായ പൊരുതലുകളും ആശങ്കകളും നിരാശകളും ഭയവും ഏകാന്തതയും ചിലപ്പോൾ രാത്രികൾ വർദ്ധിപ്പിക്കുന്നു. നമ്മളെ കൈകളുടെ അടുത്ത് ചേർത്ത് പിടിക്കാൻ, ആശ്വസിപ്പിക്കുന്ന ഒരു സാന്നിധ്യം അടുത്തുണ്ടാകാൻ, സുഖപ്പെടാൻ, പുതിയ ഒരു ബലം പ്രാപിക്കാൻ എത്രയോ തീവ്രമായി നമ്മൾ ആഗ്രഹിക്കുന്നു. സമയം കടന്നു പോകാതെ തീരെ പതിയെയാവുന്നു. രാത്രിയുടെ നിശ്ചലത ഒരുപക്ഷെ നമ്മുടെ ആഴങ്ങളിലേക്ക് നയിച്ചേക്കാം. അസ്വാസ്ഥ്യതകളെ ഈ ഇരുളിൽ അടുത്ത് കാണാൻ ശ്രമിക്കാമോ? അവയോട് സംസാരിക്കാമോ? എന്തിനെക്കുറിച്ചാണ് ഭയം? എന്തിനെക്കുറിച്ചാണ് നിരാശ? ആശ്വാസവും ശക്തിയും നൽകുവാൻ നമ്മുടെ തന്നെ ഹൃദയത്തെ ബലപ്പെടുത്താം. മരുന്നുകളും വിശ്രമവും മാത്രം ഉൾപ്പെടുന്നതല്ല സൗഖ്യം. വേദനയുടെയും സഹനത്തിൻ്റെയും നിമിഷങ്ങളിലൂടെ കടന്നു പോകുവാനുള്ള ആന്തരിക സമാധാനം കൂടിയാണത്. രോഗാതുരമായ നമ്മുടെ മനസ്സും ശരീരവും ദൈവകൃപയുടെ ആഴങ്ങളിലേക്ക് നൽകുവാൻ ദൈവത്തിൻ്റെ സഹായം തേടാം. വേദനയുടെ സമയത്ത് നമ്മെ ചേർത്ത് പിടിക്കുന്ന ആ സ്നേഹത്തെ ആശ്രയിക്കാം, വിശ്വസിക്കാം. സ്വയം ശിക്ഷ വിധിച്ച് സഹിക്കുന്നവരുണ്ട്. നമ്മോട് തന്നെയും ലോകത്തോടും ക്ഷമിക്കാനുള്ള ധൈര്യം തേടാൻ ശ്രമിക്കാം. ചുറ്റും ഇരുളാണെങ്കിൽ കൂടി ആ ഇരുട്ടിലൂടെ മുന്നോട്ട് നടക്കാനുള്ള പ്രത്യാശ സൂക്ഷിക്കാം. കടന്നുപോയ വേദനകളോടും തകർച്ചകളോടും അസുഖങ്ങളോടും തന്നെ ഒരുപക്ഷെ നമ്മൾ നമ്മെ തന്നെ ബന്ധിച്ചിട്ടുണ്ടാവാം. സുഖപ്പെടാനായി നമ്മെ തന്നെ അനുവദിക്കുക എന്നതും പ്രധാനമാണ്. ഞെരുക്കുന്ന ഏകാന്തതയിലും വേദനകളിലും ഏറ്റവും തികഞ്ഞതും പരിപൂർണവുമായ സമർപ്പണവും ഭക്തിയും കൃപ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നില്ല. നമ്മുടെ മേൽ വരുന്ന സ്നേഹത്തിൻ്റെ ഊഷ്മളതയെ അനുവദിച്ച് നൽകുക മാത്രം ചെയ്യുക. വേദനകളെ സ്വീകരിക്കുവാനും അവയിലൂടെ നടക്കാനും സുഖപ്പെടാനും ഈ സ്നേഹം പതിയെ നമ്മെ സ്വതന്ത്രരാക്കും. മരണത്തെ മുഖാമുഖം കാണുമ്പോഴും വേദനകൾ തീവ്രമാകുമ്പോഴും പരിശുദ്ധമായ തീർത്ഥസ്ഥാനങ്ങളായി അവ മാറ്റപ്പെടാം. സ്വയം ശൂന്യമായി ജീവൻ പകരുന്ന വിസ്താരതയിലേക്ക് നമ്മെ നൽകുന്ന ആഴത്തിനായുള്ള ശക്തിയും ധൈര്യവും തേടാം. ഇത് ഏതോ വിദൂരതയിലെ സ്വപ്നമായല്ല, നമ്മുടെ ഇരുട്ടിലൂടെ നമ്മോടൊപ്പം നടക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കുന്ന ഒരു ആശ്വാസ സാന്നിധ്യമായി.